അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ എട്ടാം ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഏകദേശം പതിനൊന്ന് പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. നോമിനേഷനിൽ പെടാതെ രക്ഷപ്പെട്ട നാല് പേരാണുള്ളത് കേട്ടോ. ഒന്ന് നെവിൻ, പിന്നെ അനുമോള്, അതുപോലെ ക്യാപ്റ്റനായിട്ടുള്ള ഒനിൽ, പിന്നെ പ്രത്യേക പവർ കിട്ടിയ നൂറയും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവർക്ക് നാല് പേർക്കും നോമിനേഷനിൽ ഇല്ല, അതുകൊണ്ട് തന്നെ അവിടെ തുടരാവുന്നതാണ്. പിന്നെ പതിനൊന്ന് പേരാണ് ഇനി നോമിനേഷൻ ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത്. എന്തായാലും ആര്യനും ലക്ഷ്മിയും പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ നല്ല ഒരു അടിപൊളിയായിട്ട് തോന്നി. ആര്യൻ പറഞ്ഞിരിക്കുന്നത്, ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. ആര്യൻ പറയുന്നുണ്ട് ആദ്യം അനീഷ് ഒരു സോളോ ഗെയിമർ ആയിരുന്നു എന്ന്. അത് ഒരു പക്ഷേ നല്ല പോയിന്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഷാനവാസിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നതോടുകൂടെ ഒരു പക്ഷേ അനീഷിന്റെ ഗെയിം ആ ഒരു സ്ട്രോങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേത് സിംഗിളായി നിന്ന് ഏത് സമയത്തും ആ ഒരു ഗെയിമിനോട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന അനീഷ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നതോടുകൂടെ കുറച്ചൊന്ന് കുറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആ ഒരു കോംബോ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയാണ്. ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്, കുറച്ച് ഫുഡ് കൊടുത്ത് കുറച്ച് ഫേവറേറ്റ്സിനെ ഉണ്ടാക്കിയിട്ട് സേഫ് ഗെയിം കളിച്ച് പോകേണ്ട സ്ഥലമല്ല ബിഗ് ബോസ് എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആര്യനും ലക്ഷ്മിയും പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ വളരെയധികം ശരിയായിട്ട് തോന്നിയിട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.